പീരുമേട് മുണ്ടക്കൽ കോളനി പാലം അപ്രോച്ച് റോഡാണ് തകർന്നു കിടക്കുന്നത്. നിലവിൽ പാലം കയറി ഇരുവശങ്ങളിലേക്കും ബൈക്ക് യാത്രികരടക്കം പോകണമെങ്കിൽ കുറച്ച് അഭ്യാസം അറിഞ്ഞിരിക്കണം. അത്രത്തോളം റോഡ് തകർന്നിരിക്കുകയാണ്. കുഴികൾ രൂപപ്പെട്ട് കല്ലുകൾ ഇളകി കിടക്കുകയാണ്. മണ്ണിളകി കിടക്കുന്നതിനാൽ വലിയ രീതിയിലുള്ള പൊടിശല്യവും രൂക്ഷമാണ്. നിരവധി വാഹനങ്ങളും കാൽനട യാത്രികരടക്കം ഇതുവഴി ദിനംപ്രതി കടന്നു പോകുന്നുണ്ട്. നിലവിൽ വലിയ അപകടക്കെണിയായി മാറിയിട്ടുണ്ട് ഇവിടം. റോഡ് പരിചയമില്ലാത്തവർ ഇതുവഴി വന്നാൽ അപകടവും ഉറപ്പ്. കാൽനട യാത്രികർ കാൽ വഴുതി വീഴാനും സാധ്യതയേറെയാണ്.
പീരുമേട് ടൗണിൽ നിന്നും മുണ്ടക്കൽ കോളനിയിലേക്ക് പോകുന്ന റോഡാണ് ഇത്. നിലവിൽ ഈ റോഡിപ്പം തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ഇതിലൂടെ വിദ്യാർത്ഥികളടക്കം അനവധി ആൾക്കാരാണ് ഇതിലൂടെ യാത്ര ചെയ്യുന്നത്. മാത്രമല്ല, തൊട്ടടുത്ത് ഒരു കലുങ്കും പൊളിഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അടിയന്തരമായി ഈ റോഡ് പുനരുദ്ധാരണം നടത്താൻ വേണ്ട നടപടി സ്വീകരിക്കണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.
നാളുകൾക്ക് മുൻപ് എംഎൽഎ ഫണ്ടിൽ നിന്നും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിന് തുക വകയിരുത്തിയതായി അറിയിച്ചിരുന്നെങ്കിലും നടപടി എങ്ങുമെത്തിയിട്ടില്ല. News bureau, Peermade.